അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ബഖീഇലല്ല മറവ് ചെയ്തത് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ഈ കാണുന്നതാണ് എന്റെ റൂമിൽ നിന്ന് കാണുന്ന കാഴ്ചയുണ്ട് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ. ഇപ്പം നമുക്ക് നോക്കുമ്പോൾ എന്താണ്, ജന്നത്തുൽ ബഖീഇന്റെ അല്ലെങ്കിൽ മഖബറത്തുൽ ബഖീഇന്റെ നടുവിലാണ് ഉസ്മാൻ റളിയല്ലാഹുവിന്റെ ഖബർ. അതായത് രണ്ട് ഭാഗത്തേക്കും അത്യാവശ്യ സ്ഥലങ്ങൾ കറക്റ്റ് നടുവെടുത്താൽ ഏകദേശം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഖബറിന് ചുറ്റുമാണ് ബഖീഅ എന്ന് നമുക്ക് പറയാൻ പറ്റും. എന്നാൽ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ബഖീഇലാണോ മറവ് ചെയ്ത്? അല്ല. നമ്മളൊക്കെ കേട്ടിട്ടുള്ള ചരിത്രമാണ്. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖലീഫയായിരിക്കുന്ന സമയത്ത് 82-ാമത്തെ വയസ്സിൽ ആ കാണുന്ന പച്ചക്കുബന്റെ നേരെ അടിയിലായിട്ട് ഏകദേശം ബാബു ജിബ്രീലിന്റെ മുമ്പിലായിട്ടായിരുന്നു ഉസ്മാൻ റളിയല്ലാഹുവിന്റെ വീടുണ്ടായിരുന്നത്. അവിടെ വെച്ച് ഖലീഫയായിരിക്കുന്ന സമയത്ത് വധിക്കപ്പെടുകയാണ് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഒരു വെള്ളിയാഴ്ച വൈകുന്നേരം അവർ വധിക്കപ്പെടുകയും പിന്നീട് ഒരു മഗ്‌രിബ് ഇശാന്റെ സമയമായപ്പം മഹാന്മാരായ സഹാബത്തെല്ലാവരും അവരുടെ ജനാസ അവിടുന്ന് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാണ്, അവർ മറവ് ചെയ്യണമല്ലോ, ഖലീഫയാണ് വധിക്കപ്പെട്ടിട്ടുണ്ട്, അപ്പം മറവ് ചെയ്യണം. അപ്പോൾ ബഖീഇലേക്ക് കൊണ്ടുവരണം. ബഖീഅ എന്ന് പറയുന്നത് അന്നത്തെ ബഖീഅ എന്ന് പറഞ്ഞാൽ ഈ ഒരു തുടക്ക ഭാഗത്തുള്ള ഈ ഒരു ഏരിയ മാത്രമാണ് ബഖീഉള്ളത്. പഴയ ഖബറുകളൊക്കെ ഈ ഒരു ഭാഗത്ത് നമുക്ക് കണ്ടാൽ ഇവിടെ നിന്ന് അങ്ങോട്ടൊന്നും എന്തില്ല, ബഖീഇല്ല. ഏതായാലും മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ബഖീഇൽ മറവ് ചെയ്യാൻ നോക്കിയപ്പോൾ ആ ശത്രുക്കളായിട്ടുള്ള അവരെന്ത് ചെയ്തു, സമ്മതിച്ചില്ല. അവരൊന്നും ബഖീഇൽ മറവ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ എന്ത് ചെയ്തു, ബഖീഇന്റെ തൊട്ട് പിറകിലുണ്ടായിരുന്ന ഹഷി കൗക്കബ് എന്ന് പറയുന്ന ഒരു അൻസാരി സഹാബിന്റെ ഒരു തോട്ടുണ്ടായിരുന്നു. അവിടെയാണ് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ബഖീഇൽ നിന്ന് ഒരുപാട് ദൂരം കുറച്ച് പുറത്തായിട്ടാണ് എന്ത് ചെയ്തത്, അവരെ മറവ് ചെയ്ത്. പലപ്പോഴും ഈ ഹഷി കൗക്കബ് എന്ന് പറയുന്ന ഈ തോട്ടത്തിലൂടെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഹയാത്ത് കാലത്ത് ഇങ്ങനെ നടന്നു പോകുമ്പോൾ പറയായിരുന്നു അത്രേ, ഒരു സാലിഹായ മനുഷ്യൻ ഇവിടെ മറവ് ചെയ്യാനുണ്ട്. അങ്ങനെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഇവിടെ നിന്ന് മറവ് ചെയ്യപ്പെട്ടു. ഇപ്പം നോക്കിയാണ്, അതായത് ശത്രുക്കൾ എന്ത് ചെയ്തു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു ബഖീഇനെ പുറത്തേക്കാക്കാൻ നോക്കി. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ബഖീഅ തന്നെ എന്ത് ചെയ്തു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ചുറ്റുമാക്കി എന്നുള്ളതാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ കാണുമ്പോഴൊക്കെ വ മക്കറു വ മക്കറല്ലാഹു അല്ലാഹു ഖൈറുൽ മാക്കിരീൻ എന്നുള്ള ആയത്ത് ഓർമ്മ വരും. അതായത് അവർ തന്ത്രം പ്രയോഗിച്ചു ഉസ്മാൻ റളിയല്ലാഹു അൻഹു പുറത്താക്കി. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ത്രം പ്രയോഗിച്ചിട്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ചുറ്റും ഖബർ, അതായത് ജന്നത്തുൽ ബഖീയാക്കി എന്നുള്ളതാണ്. 82 വയസ്സായിരുന്നു മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട മരുവൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ബഖീഇന്റെ അഹലുകാരുടെ കൂടെ നാളെ സ്വർഗ്ഗത്തിൽ നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടും തെരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.